999 രൂപയ്ക്ക് ഓണം സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ് ലൈഫ് ലൈനിൽ. ഓണം ആരോഗ്യത്തോടെ ആഘോഷിക്കുവാൻ ലക്ഷ്യമിട്ട് adoor ലൈഫ് ലൈൻ ആശുപത്രി ഓണം സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ് concession നിരക്കായ 999 രൂപയ്ക്ക് നടത്തുന്നു. സെപ്റ്റംബർ 1 മുതൽ 30 വരെ ഈ നിരക്കിൽ ചെക്കപ്പ് നടത്താം. 9188922876 എന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാര പരിശോധന, ലിപ്പിഡ് പ്രൊഫൈൽ അഥവാ കൊഴുപ്പ് ഘടകങ്ങൾ, SGPT, serum creatinine, TSH, blood routine examination, urine routine examination, ECG, chest X-ray എന്നിവ പാക്കേജിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജനറൽ മെഡിസിൻ, ക്ലിനിക്കൽ ന്യൂട്രീഷൻ എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരുടെ കൺസൾട്ടേഷനും ഉണ്ടാകും. News bureau, Adoor.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി 2500 രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും 10 ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ 999 ബ്ലൻഡ് ഷോറൂമിൽ നിന്നും 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് 50,000 രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് 25 ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.